ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് വള്ളിപ്പയറാണ്. ഇതിനെ ഒന്ന് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിച്ചാത്തി കൊണ്ടെങ്കിലും അരിഞ്ഞെടുക്കാം. ഇത് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, അതിനുശേഷം കാണിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് പാലെടുക്കാൻ വേണ്ടിയാണ് അരച്ചെടുക്കുന്നത്. ഇത് ഒറ്റ പാലെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇത് നല്ലതായിട്ട് അരച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. ഇത് പിഴിഞ്ഞ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചുവന്നതിന് ശേഷം നമുക്ക് ഒരു 3 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടി തന്നെ നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് വശക്കിയെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള പയറിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വശക്കാം. നല്ലതുപോലെ വശക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വശക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി പൊടിയുടെ പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിനെ എല്ലാം കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഇനി നമ്മൾ അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് വീണ്ടും ഒന്നുകൂടി അടച്ചു വയ്ക്കാം. ഇതെല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇത് ഞാൻ വറ്റിച്ചെടുക്കുകയാണ്. ഇത് ചോറിനൊക്കെ കഴിക്കാൻ നല്ല ഒരു കറിയാണ്. ചപ്പാത്തിക്ക് എന്തിനും കൂടി വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.